അമ്മയ്ക്ക് ഫ്രാൻസിസ് പാപ്പ സമ്മാനമായി നൽകിയ ജപമാല കൈമാറി ബിഷപ്പ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ് നൈജീരിയയിലെ നൂക്കാരൂപതയുടെ അധ്യക്ഷൻ ഡോക്ടർ ഗോട്ട്ഫ്രീ ലുബേക്കാവോയാണ് പാപ്പയുടെ സമ്മാനം തൻ്റെ വൃദ്ധമാതാവിന് നൽകി അനുഗ്രഹിച്ചത് കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെത്തിയ മെത്രാൻ പൊതുദർശന സമയത്ത് അമ്മയ്ക്കായി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ പാപ്പ ജപമാല സമ്മാനിക്കുകയായിരുന്നു തുടർന്ന് സ്വന്തം വീട്ടിലെത്തിയ ബിഷപ്പ് കുശലാന്വേഷണങ്ങൾക്കിടയിൽ പാപ്പയെ കണ്ട വിവരം അമ്മയെ അറിയിക്കുകയും

Eu não sei se você queria fazer A gente queria fazer isso. A na queria fazer isso. A gente queria fazer isso. A gente queria os remos A gente queria fazer isso. A gente queria fazer isso. A gente queria n'a y'a sɔrɔ yàrá yɛlɛla ni ɛlɛmọba la maa y'a sɔrɔ yɛlɛla n'a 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 y'a sɔrɔ yɛlɛla n' അമ്മയ്ക്കൊപ്പം പ്രാർത്ഥിച്ച് അനുഗ്രഹം നൽകിയാണ് ബിഷപ്പ് അടങ്ങിയത് രണ്ടായിരത്തി എട്ടിലാണ് അദ്ദേഹത്തെ രൂപതയുടെ ബിഷപ്പായി ബെനഡിക് പപ്പ നിയമിക്കുന്നത് ഇന്റർനാഷണൽ ഡെസ്ക് വോക്സ് ന്യൂസ്